എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ യാത്രയിലാണ്. ഒന്നുകിൽ ട്രെയിനിലായിരിക്കും, അല്ലെങ്കിൽ ബസ്സിലായിരിക്കും, ഓട്ടോയിലായിരിക്കും. എന്തായാലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം ചങ്ങനാശ്ശേരി തൃക്കൂടിത്തനം എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലോട്ടാണ് എൻ്റെ യാത്ര. ചിലപ്പോൾ ഒരു പക്ഷേ സ്റ്റേഷനിലുമായിരിക്കാം. ഏതുമാകാം, എന്തുമാകാം, എന്തും സംഭവിക്കാം. അങ്ങനത്തെ ഒരു രീതിയിലാണ് എൻ്റെ യാത്ര. എന്താണ്, ആരാണ് കേസ് കൊടുത്തത്? ഞാൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു പണി വരാൻ ചാൻസ് ഉണ്ട്, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, പണി തരും എന്നുള്ളൊരു ചാൻസും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായി അന്വേഷിച്ചിട്ട് അറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ഞാൻ അതൊക്കെ കാര്യങ്ങളായിട്ട് ചെറുതായിട്ട് സൂചിപ്പിച്ചു പോയിട്ടുള്ളത്. എന്നാൽ ആരാണ് കേസ് കൊടുത്തത്? രേണുവും രേണുവിന്റെ കുടുംബവും അടങ്ങുന്ന ആൾക്കാരാണ് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് എനിക്കെതിരെ മാത്രമേ ഇവർ കേസ് കൊടുത്തത്? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. രേണുവിനെ കുറിച്ച് പലരും പല രീതിയിൽ പല വോയിസുകളും പല കാര്യങ്ങളും ഞെട്ടിക്കുന്ന പല സത്യങ്ങളും കൊണ്ടുവന്ന സമയത്ത്, എക്സ്പോസ് ചെയ്ത സമയത്ത് ഞാൻ മാത്രം ഒരു പ്രത്യേക ടോപ്പിക്കിൽ പിടിച്ചിട്ട് രേണുവിനെ കുറിച്ച് എക്സ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. രേണുവിന്റെ കുടുംബം ഇടപെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ആ കേസ് എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചു. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നെ പൂട്ടിക്കെട്ടണം, എന്റെ വാ അടപ്പിക്കാൻ വേണ്ടിയിട്ട് രേണുവും രേണുവിന്റെ കുടുംബവും എനിക്കെതിരെ ഈ ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുള്ളത്. പോലീസുകാരടുത്ത് ഞാൻ എന്തായാലും നാളെ എത്തും. എത്തിയിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയും. ഒരു പക്ഷേ എനിക്ക് വ്യക്തമായിട്ടെല്ലാം പറയാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ്, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ മാക്സിമം എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. പ്രത്യേകിച്ച് രേണുവിന്റെ ഫാമിലി രേണു കൂടി എനിക്കെതിരെ എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സിനെതിരെ അവർ കേസ് കൊടുക്കണ്ടേ? പകരം എന്നെ മാത്രം വിളിപ്പിച്ച് എനിക്ക് മാത്രം എതിരെ കേസ് കൊടുത്ത് അവർ എന്തുകൊണ്ട് എന്റെ വാടപ്പിക്കാൻ ശ്രമിക്കുന്നു? സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന കോടികളുടെ തട്ടിപ്പ് നടത്തിയ വ്യാജ ബിഷപ്പുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവരുടെ പള്ളിയിലാണ് ഇവർ പോയതെന്നടങ്ങുന്ന കുറച്ചധികം കാര്യങ്ങൾ ഞാൻ പുറത്തു കൊണ്ടുവരികയുണ്ടായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ട് രേണു തട്ടിപ്പ് നടത്തിയെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ വ്യാജ ബിഷപ്പിന്റെ പള്ളിയിലാണ് കൊല്ലം സുധിയെ അടക്കിയിട്ടുള്ളത്. ഹിന്ദുവായ കൊല്ലം സുധിയെ എങ്ങനെ ഒരു പള്ളിക്കാരനായ രീതിയിൽ അടക്കം ചെയ്തു? മാമോദീസ പോലും മുങ്ങാത്ത ഒരു കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങനെ പള്ളി ചടങ്ങുമായി ബന്ധപ്പെട്ട് അടക്കം ചെയ്തു? അവിടെ തന്നെ ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിൽ എനിക്ക് തോന്നിയതുപോലെ ഞാൻ എൻ്റെ അഭിപ്രായം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾക്ക് ഇടയിൽ ഒരു ചോദ്യചിഹ്നമാക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ എന്റെ വാടപ്പിക്കാൻ വേണ്ടിയിട്ട് രേണു സുധിയും കുടുംബവും ശ്രമിച്ചു എന്നുള്ള ഒരു കാര്യം വാസ്തവമാണ്. ഞാൻ ഈ വ്യാജ ബിഷപ്പിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് പള്ളി തുടങ്ങി ഒരു വ്യാജ ബിഷപ്പായി മാറി കോടികളുടെ തട്ടിപ്പ്, പുറം രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനങ്ങൾ നൽകി ജോലിക്ക് കയറ്റിവിടാം എന്നുള്ള പല രീതിയിലുള്ള തട്ടിപ്പുകളും നടത്തി പല ഏക്കർ വസ്തുക്കളും പല നാട്ടിലും വാങ്ങിയിടുകയും പത്തോളം ഇന്നോവ കാറുകളും മക്കളെ പുറം രാജ്യങ്ങളിൽ നിർത്തി പഠിപ്പിക്കുന്ന രീതിയിൽ ആ വ്യാജ ബിഷപ്പ് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ വ്യാജ ബിഷപ്പ് വ്യാജമായി ക്രിയേറ്റ് ചെയ്ത ഒരു റിഫോംഡ് ചർച്ച് എന്ന് പറയുന്ന പള്ളിയിലായിരുന്നു അവസാന കാലഘട്ടങ്ങളിൽ സുധിയും കുടുംബവും പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു പള്ളിയിൽ പോകുന്നതിന് ഒരാഴ്ച മുന്നേ സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, മരിക്കുകയാണെങ്കിൽ എന്നെ ഇവിടെ അടക്കണമെന്ന്. ഒരിക്കലും ആ ഒരു പ്രസ്താവനയോട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. അതെങ്ങനെയാണ് മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ താൻ മരിക്കുമെന്ന് നേരത്തെ അറിഞ്ഞു? ആ ഒരു രീതിയിലായിരുന്നു എൻ്റെ ഒരു തോട്ട് പോയിട്ടുള്ള. ഓക്കെ, അങ്ങനെ ഒരു വ്യാജ ബിഷപ്പ് എങ്ങനെയാണ് മാമോദിസ പോലും മുങ്ങാത്ത ഒരു സുധിയെ അടക്കം ചെയ്തു ഈ ഒരു രീതിയിൽ എന്ന് ആയിരുന്നു എൻ്റെ അന്നത്തെ ആദ്യത്തെ ചോദ്യം. എന്നാൽ അതിനുശേഷം എൻ്റെ ചോദ്യങ്ങൾ വീണ്ടും മാറുകയാണ്. പിന്നെ ഒരു ദിവസം ഈ വ്യാജ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു രേണു സുധിയുടെ അച്ഛൻ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി എന്നുള്ള ഒരു കാര്യം പിന്നെ ഉള്ള ദിവസങ്ങളിൽ സത്യം പുറത്തു വരികയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് വെച്ചിട്ടും ഞാൻ പറഞ്ഞില്ല അദ്ദേഹമാണ് തട്ടിപ്പ് നടത്തിയെന്ന്. ഈ വ്യാജ ബിഷപ്പിന് ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ട് കമ്പനി ഉണ്ടായിരുന്ന സുധിയുടെയും രേണുവിന്റെയും കുടുംബത്തോട് ആയിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ പുറത്ത് പറയണം എന്നുള്ള രീതിയിൽ ഒരുപാട് പേർക്ക് ലക്ഷങ്ങളോളം രൂപകൾ നഷ്ടമായതിന്റെ ആ ഒരു ഇതും കൂടി വെച്ചിട്ടാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തോ ആർക്കുമെതിരെ കേസ് കൊടുക്കാതെ ആ വിഷയം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന എനിക്കെതിരെ രേണുവും രേണുവിന്റെ കുടുംബവും കേസ് കൊണ്ടു കൊടുക്കുന്നു. അവിടെ തന്നെ ഒരു ദുരൂഹത നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ആ ബിഷപ്പിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ സ്വന്തമായിട്ട് ബിഷപ്പായി മാറുകയാണ്. ഒരു പള്ളിക്കാരും അംഗീകരിച്ചിട്ടുള്ള ഒരാളല്ല. എന്തിന് കോടികളുടെ തട്ടിപ്പ് നടത്തി പല കേസുകളും അറസ്റ്റായതും പല പല ന്യൂസ് കട്ടിങ്സും ഞാനിവിടെ കൊടുക്കാം. ബിഷപ്പിനെ കബളിപ്പിച്ച കേസിൽ പാസ്റ്റർക്ക് അറസ്റ്റ് വാറണ്ട്. ഇത് വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവമാണ്. ആദ്യം പാസ്റ്ററായി വരുന്നു, പെന്തക്കോസ്തു പാസ്റ്ററായിട്ട് ആദ്യം ഉടലെടുക്കുന്നു. എന്നാൽ തട്ടിപ്പുകൾ വീണ്ടും വീണ്ടും മാറ്റി മാറ്റി വേറൊരു തലത്തിലെത്തിച്ച് അവസാനം സ്വയമേ ബിഷപ്പായി മാറുകയാണ്. ഇങ്ങനത്തെ പല രീതിയിലാണ് തട്ടിപ്പ് ഈ നാറ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു നാറെ എക്സ്പോസ് ചെയ്തുകൊണ്ട് ആ ഒരു ചോദ്യചിഹ്നം മുന്നോട്ട് വെച്ചത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ട് രേണു എൻ്റെ വാടപ്പിക്കാൻ ശ്രമിക്കുന്നു, രേണുവും രേണുവിന്റെ കുടുംബം. പ്രത്യേകിച്ച് ഈ ഒരു ബിഷപ്പുമായിട്ട് ഒരുപാട് ടേംസിലായിരുന്നു രേണുവും രേണുവിന്റെ കുടുംബവും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛൻ. അതുപോലെ കൊല്ലം സുധി ഹിന്ദുവായിരുന്ന വ്യക്തിയാണ്. ആ ഹിന്ദുവായ വ്യക്തിയെ മാമോദിസ പോലും മുക്കാതെ എങ്ങനെ കൊണ്ട് ഇവരുടെ പള്ളി ആചാരപ്രകാരം അടക്കം ചെയ്തു? അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ഉന്നയിച്ചു. പിന്നെ രേണുവിന് ബാഗും തൊപ്പിയും കൊടയൊക്കെ വാങ്ങിക്കൊടുത്തെന്ന് രേണു തന്നെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. കൊല്ലം സുധി മരിച്ച അന്നേ ദിവസം ആ ചടങ്ങിൽ ഈ ബിഷപ്പ് പങ്കെടുത്തിട്ടുണ്ട്. ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടാൽ മതി. അങ്ങനെ പല കാര്യങ്ങളും മുന്നോട്ട് ഞാൻ ഉന്നയിച്ചു വന്നത് കൊണ്ട് മാത്രമാണ് എനിക്കെതിരെ ഇന്നിങ്ങനെ ഒരു നടപടിയായിട്ട് രേണു മുന്നോട്ട് വരുന്നത്. ഇനി രേണു തന്നെ ഒരു വീഡിയോയിൽ വന്നിട്ട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇടക്കാലത്ത്, അതായത് ഇപ്പൊ സ്കൂൾ തുറന്ന ഈ സമയത്ത് തന്റെ മക്കൾക്ക്, തന്റെ മകന്, കുഞ്ഞു മകന് ബാഗും തൊപ്പിയും കൊടയും വാങ്ങിക്കൊടുത്തു ഈ ബിഷപ്പ് എന്ന് പറഞ്ഞ് ഈ വ്യാജ ബിഷപ്പിനെ രേണു പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോഴും എന്റെ ചോദ്യം അതായിരുന്നു, ഒരു സമയത്ത് രേണുവിന് പൈസയും കാര്യങ്ങളും ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് ഈ സമയത്ത്, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ കൊച്ചിന് സ്കൂൾ തുറന്ന സമയത്ത് രേണുവിൻ്റെ കയ്യിൽ പൈസ ഇല്ല, ബാഗും തൊപ്പിയും പോലും വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരുപാട് ഇന്റർവ്യൂ, പ്രൊമോഷൻ, അതുപോലെ തന്നെ പല പല ഷോർട്ട് ഫിലിംസും കാര്യങ്ങളും ആൽബവും ഒക്കെ ആയിട്ട് നിന്നിട്ട് സ്വന്തം കൊച്ചിനൊരു ബാഗും തൊപ്പിയും കൊടയും വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? എനിക്ക് കാണാൻ സാധിച്ചത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഒരു വ്യാജ ബിഷപ്പിനെ ഇൻഡയറക്ട്ലി പ്രൊമോട്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തായാലും ആ വീഡിയോ കൊടുക്കാം.
ആണ്. സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു അതെല്ലാം വാങ്ങിച്ചേനെ.
കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഋതപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി എ ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി I Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
ഇവിടെ ഈ വ്യാജ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ബിഷപ്പിനെ രേണു പ്രൊമോട്ട് ചെയ്യുകയാണ്. അതായത് R C church, reformed church, ഒരു പള്ളിക്കാരും അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു പള്ളി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവൻ തട്ടിപ്പ് നടത്താൻ വേണ്ടി മാത്രമായിട്ട് ഒരു പള്ളി ഉണ്ടാക്കി വെച്ച് അതിൽ അംഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛൻ. ഈ കാര്യങ്ങളെല്ലാം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒറ്റ കാരണം. കൊള്ളാം അല്ലേ? എന്തായാലും നാളെ ഞാൻ അവിടെ എത്തിയതിനു ശേഷം അവിടെ നടന്ന സംഭവങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനാണ് ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇനി ഇവനെ പൂട്ടിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന്. കാരണം പല കാര്യങ്ങളും കുത്തിപ്പൊങ്ങി വെളിയിൽ വന്നേക്കാം എന്നുള്ള ഒരൊറ്റ കാരണം വെച്ചിട്ടാണ് എനിക്കിട്ട് പണി തെറ്റുള്ളത് ഈ പണി. എനിക്കത് മനസ്സിലായി. എനിക്കത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ട് കേട്ടോ രേണു, രേണുവിൻ്റെ ഫാമിലി. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അവിടുത്തെ സാറുമാരോട് വളരെ വ്യക്തമായിട്ട് സത്യസന്ധമായിട്ട് പറയും. ഇന്ന് വരെ നീതിക്ക് വിട്ടിട്ടും ന്യായം വിട്ടിട്ടും ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. സത്യം മാത്രം. അത് തന്നെയാണ്. തെറ്റുകൾ പറ്റാറുണ്ട്, ആ തെറ്റുകൾ ഓപ്പണായിട്ട് തുറന്ന് പറയാറുണ്ട്. എന്നാൽ ഈ കേസിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, നൂറ് ശതമാനം. ഇനിയും പല കാര്യങ്ങളും പല സത്യങ്ങളും പുറത്തു വരാനുണ്ട്. വരും വരും ദിവസങ്ങളിൽ വരിക തന്നെ ചെയ്യും. എന്തായാലും ഇത്രയൊക്കെ രേണു എത്തിച്ച സ്ഥിതിക്ക് ബാക്കിയും കൂടി കൊണ്ടുവന്നിട്ടേ അടങ്ങത്തുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് ഇനിയും പറയാനുള്ളത്. എന്തായാലും ബിഷപ്പ് എല്ലാ ബാഗും ബുക്കും കുടയൊക്കെ വാങ്ങി തന്ന സന്തോഷത്തിലാണല്ലോ. നല്ല കാര്യം, നല്ല കാര്യം. ഈ തട്ടിപ്പ് വീടിൻ്റെ അടുത്ത് നടന്നത് കൊണ്ടുള്ള ഒറ്റ കാരണമാണ് ഞാൻ എക്സ്പോസ് ചെയ്തപ്പോഴാണ് എൻ്റെ അടുത്തുള്ള ചൊരുക്ക്. ഇനി മറ്റൊരു സാധനം അടുത്ത സ്റ്റേറ്റ്മെന്റ് ഞാൻ വയ്ക്കാം. കുടുംബത്തോടെ വന്നിട്ട് ഒരു ഭീഷണി, അടുത്ത് ഞാൻ കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഭീഷണി, എന്തിന് രേണുവിൻ്റെ സഹോദരി അടക്കമെന്ന് പറയുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിലാണ് അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്. ഇത് പ്രത്യേകിച്ച് സാറുമാർക്ക് കാണാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളത് കാണണം. കാരണം എന്ത് തെറ്റാണ് ഇവിടെ ഞാൻ ചെയ്തതെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ജനങ്ങൾ ഉൾപ്പെടെ. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഈ ജനങ്ങളെയാണ് എനിക്ക് ബോധിപ്പിക്കേണ്ടത്. നിങ്ങൾ പറ, ഞാൻ ചെയ്തത് തെറ്റുണ്ടോ? തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ പറ. തെറ്റ് ഉണ്ടെങ്കിൽ എന്നെ കല്ല് പറക്കി എറിഞ്ഞോ, ഒരു കുഴപ്പമില്ല. രേണുവിൻ്റെ സഹോദരി പറയുന്ന നമുക്ക് കേട്ടോക്കാം.
ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പം അറിയാലോ, ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കൂടപ്പിറപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം മാനസികമായിട്ട് വിഷമവും വേദനയും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് മുതലെടുത്തുകൊണ്ട് കുറച്ച്, എല്ലാവരെയും അല്ല, കുറച്ച് യൂട്യൂബ് ചാനലുകാർ, അവരെ ഞങ്ങളൊന്നും ഇതുവരെ ഒരു ഇതിൻ്റെ മുമ്പിൽ ചെന്നിട്ടുള്ളവരല്ല, ഇതുവരെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങളിത് പറഞ്ഞു പോവുക.
എനിക്കും എൻ്റെ പപ്പായ്ക്കും ഞങ്ങൾക്കൊന്നും ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് എന്തോ മുൻ വൈരാഗ്യം പോലെ രണ്ട് മൂന്ന് എല്ലാവരും അല്ല, രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുല്
അതുല്
ഹാ, ഞാൻ ഇവരെ തെരഞ്ഞെടുത്ത് എന്തോ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇതിനു മുന്നേ ഇവരെ പറ്റിയിട്ട് ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അവരെ പറ്റിയിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പറയേണ്ട ആവശ്യമില്ല. അവരുടെ ഒരു കുടുംബക്കാരും ഞാൻ കുത്തിച്ചകഞ്ഞെടുത്തോണ്ട് വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ കേസ് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ കൊണ്ട് ഇറക്കിയെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മാത്രം പിടികിട്ടും. കാരണം സമൂഹത്തിലോട്ട് എനിക്കൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഞാൻ നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ ഇവരൊരു സാധനം സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ പിന്നാലെ കൊണ്ടുവരു കേസ് കൊടുക്കുന്നു. അത് ഒരു ട്രാക്ക് പിടിച്ചതാണ്. അത് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇനി നാളെ അവിടെ വരുത്തിയിട്ട് എന്നെ നാറ്റിക്കുക, മീഡിയയുടെ മുന്നിലിട്ട് നാറ്റിക്കുക എന്നുള്ളൊരു ഒറ്റ അടിസ്ഥാനത്തിന്റെ രീതിയിലാണ് അവർ നിൽക്കുന്നത്. വേറെ ഒന്നുമില്ല ഇതിൽ. എന്നെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് പത്താളുടെ മുന്നിൽ എന്നെ നാറ്റിക്കുക, ഈ ഒരു ഇമേജ് മാത്രമാണ് അവർ നോക്കുന്നത്. ഇവിടെ ഈ സഹോദരി വന്നിട്ട് പറയുന്നുണ്ടല്ലോ രേണുവിന്റെ, ഓ ഞാൻ കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാനായിട്ട് നിങ്ങളടുത്ത് എന്തിനെങ്കിലും വന്നിട്ടുണ്ടോ? എന്തിനെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഒരു സമയത്ത് നിങ്ങൾ എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. മുന്നേ ഞാൻ ചെയ്തതാണ്. ഇവിടെ നിങ്ങൾ തന്നെ ഒരു പോസ്റ്റ് വന്നിട്ട് എന്നെ കൊളാബ് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല നിങ്ങൾ എന്തിനാണ് ആ കൊളാബ് എന്നെ കൊണ്ട് വന്ന് ചെയ്തതെന്ന്. ഞാൻ നിങ്ങൾക്ക് ഒരു പരിചയമില്ല, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നില്ല, ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നില്ല. പക്ഷെ എന്തിനാണ് നിങ്ങൾ ആ കൊളാബ് എനിക്ക് കൊണ്ട് അടിച്ചതെന്ന് തന്നെ എനിക്കറിയാൻ പാടില്ല, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന്. അതിനുശേഷം നിങ്ങൾ എന്നെ ഒരു വീഡിയോ കോൾ ചെയ്യുന്നു, ഞാൻ എടുക്കുന്നില്ല, എന്താ വിളിച്ചതെന്ന് മാത്രം ചോദിക്കുന്നു. പകരം നിങ്ങൾ എന്തിനാണ് ആ വീഡിയോ കോൾ അവിടെ എന്നെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എന്നെ കണ്ട് സംസാരിക്കാൻ മാത്രം ആരുടെ, നിങ്ങൾ ആ ഒരു ബന്ധുവാണോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രണ്ടാണോ റിലേറ്റീവ് ഒന്നുമല്ല. ഞാൻ എന്തെങ്കിലും എമർജൻസി ആയിട്ട് പറയാനുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഓഡിയോ കോൾ വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ചോദിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ വിളിക്കാം. പകരം നിങ്ങൾ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനുശേഷം ഞാനൊരു മെസ്സേജ് അയക്കുന്നു, ഇവരെനിക്കെതിരെ അടുത്ത് കാണുന്ന ഞാൻ ഇന്റർവ്യൂവിലാണ്. അപ്പം ഞാൻ ചോദിക്കുന്നു, ഞാൻ എപ്പോഴാണ് നിങ്ങൾക്കെതിരെ സംസാരിച്ചത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞൊരു മെസ്സേജ് റിപ്ലൈ ഇല്ല, ഓഡിയോ കോൾ ചെയ്ത് അത് രണ്ടും സീനാക്കി. പക്ഷെ എടുക്കുന്നുമില്ല, റിപ്ലൈയും ഇല്ല. അപ്പൊ ഇവര് എന്തുകൊണ്ടാണ് എന്നെ വീഡിയോ കോൾ ചെയ്തതെന്ന് പോലും എനിക്കിതുവരെ പിടികിട്ടുന്നില്ല. എന്തിനാണ് എന്തിനാണ് നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ല. അവിടെ ഒരു കാര്യം പൊളിയുന്നു. അതുപോലെ രേണു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയാണ്, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അടിച്ച് നീരാക്കി കളയുന്നു. കണ്ടോക്ക്,
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
അതുല് Athul Vlogs എന്ന് പറയും. പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
കണ്ട കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ അങ്ങ് പിരുത്തുകളയുന്നു. പിന്നെ പിരുത്തുകള നാളെ എന്തായാലും കിട്ടല്ലേ, പിരുത്തുകള പറ്റുമെങ്കിൽ അങ്ങ് അടിച്ച് പിരുത്തുകള എന്നെ. ഇനി ഇവരുടെ വേറൊരു തട്ടിപ്പ് ഇവരെ നടത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. തട്ടിപ്പ് നാട്ടുകാർ കയ്യോടെ പൊക്കിയതുകൊണ്ട് വീഡിയോ മുക്കി മാപ്പും പറഞ്ഞിട്ട് ഇവർ പോയിട്ടുണ്ടായിരുന്നു. ലക്കി ഡ്രോ നമ്മുടെ കേരളത്തിൽ ഇല്ലീഗലായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ലക്കി ഡ്രോ. ഈ പരിപാടി ഇവരിവിടെ വെച്ച് നടത്താൻ ശ്രമിച്ചു. സാറുമാരിതൊന്ന് കാണണം. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇല്ലീഗലായിട്ടുള്ള ഈ പരിപാടി ഇവരിവിടെ വെച്ച് നടത്തുകയും അവസാനം നാട്ടുകാരെല്ലാം കൂടി അടിച്ച് ഏറി കയറ്റിയപ്പം അതും പൂട്ടി മാപ്പും പറഞ്ഞിട്ട് പോയി രേണുവും പ്രജീഷും. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇതെല്ലാവരും കാണണം, എല്ലാവരും ഇത് കാണണം. ഈ ഉടായ്പകളെല്ലാം സമൂഹത്തോട് ചൂണ്ടിക്കാണിക്കുകയും വിളിച്ചു പറയുകയും ചെയ്തുകൊണ്ട് ഒറ്റ ഒറ്റ കാരണത്താൽ എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. <laughs> ഇനി ആ ലക്കി ഡ്രോ വീഡിയോ ഒന്ന് കണ്ടേക്ക്, കാരണം എല്ലാവരും ഒന്ന് കാണണമല്ലോ, കാണാത്തവർക്കൊക്കെ കാണാമല്ലോ.
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയവും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും.
ഓക്കെ, കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവർ നടത്തുന്ന പരിപാടികൾ. പല തട്ടിപ്പുകളിലും കൂട്ടുനിന്ന് പല തട്ടിപ്പുകളും ഈ സമൂഹത്തിലോട്ട് നടത്തുന്ന രേണുവിനെ പോലെയുള്ള സ്ത്രീകളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അവർക്കെതിരെ ഇനിയും ശക്തമായി ഞാൻ സംസാരിക്കും. എൻ്റെ ഈ വായിക്കാത്ത നാ കൊള്ളിടത്തോളം കാലം ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും, അല്ലെ? അതല്ല അതിന്റെ ശരി. ഇതുപോലെ കാണിക്കുന്ന തട്ടിപ്പുകൾ, ഇതുപോലെ കാണിക്കുന്ന ഫ്രോഡ് പരിപാടികളെ സമൂഹത്തിലോട്ട് ചൂണ്ടിക്കാണിക്കുന്ന എന്നെ പോലെയുള്ളവന്മാർക്കെതിരെ നടപടിയോ? അതെന്തുവാ അതെന്തുവാ? എന്തായാലും സാറന്മാരെ എന്നെ വിളിച്ച സ്ഥിതിക്ക് ഞാൻ അവിടെ വരുന്നു, സംസാരിക്കുന്നു, മാന്യമായിട്ട് തന്നെ സംസാരിക്കും. എനിക്കതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം നിങ്ങളാരും എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ രേണുവിനെ പോലെയുള്ളവർ ഒരു കള്ളക്കേസ് കൊണ്ട് കൊടുക്കുമ്പോൾ സാറന്മാർക്ക് എന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അത് നിങ്ങളെയും ഒരു ഗതികേടായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു, ഞാനും എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് അങ്ങ് വരേണ്ട ഒരു അവസ്ഥ വരുന്നു. അതും ഇത്തരം കള്ളക്കേസുകളുടെ പിന്നാലെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരെ പോലെയുള്ള ഒരു സമൂഹത്തെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എനിക്കതാണ് അടുത്ത് ചോദിക്കാനുള്ളത്. ഇവിടെ കിടന്ന് പല കോപ്രായങ്ങളും കാണിക്കുന്നു. അതുപോലെ സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ് രേണു. രേണുവിനെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി കാട്ടിക്കൂട്ടുന്ന പല കോപ്രായങ്ങളെ വിമർശിക്കാനുള്ള ഒരു റൈറ്റ് ഈ പാവം ഒരു യുവാവിനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെയുള്ള ഏതൊരു വ്യക്തിയെ പറ്റിയിട്ടും മാന്യമായ രീതിയിൽ അഭിപ്രായം പറയാനുള്ള എല്ലാ റൈറ്റ്സും എനിക്കുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, അല്ലേ? അതാണ് അതിൻ്റെ ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് പ്രത്യേകിച്ച് ഇത് എൻ്റെ വാടച്ച് പൂട്ടി കെട്ടിയിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഷോ ഓഫ് കാണിക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ പല സത്യങ്ങളും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മൂടി വയ്ക്കാൻ പറ്റത്തില്ല. എന്നാൽ കഴിയുന്ന രീതിയിൽ പലതും അന്വേഷിച്ച് കണ്ടെത്തും, തെളിവ് സഹിതം പുറത്ത് കൊണ്ടുവരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി അടുത്ത് അവിടെ പോയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ഇടണം.